അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ബഹുമാന്യരായ ശ്രോതാക്കളെ, നാം ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഹിജറ വർഷം 1447-ലേക്ക് കടന്നിട്ടുള്ള ഈ ഒരു സമയത്ത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മനസ്സിലും കടന്നു വരേണ്ട ചില ചിന്തകൾ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അംബിയാഇൻ്റെ തുടക്കത്തിൽ പറയുന്നു, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, മനുഷ്യരുടെ വിചാരണ അവരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ, അവർ അശ്രദ്ധയോടുകൂടി തിരിഞ്ഞു കളയുകയാണ്. മനുഷ്യജീവിതം പുതിയതിലേക്ക് താല്പര്യവും ആവേശവും ആർഭാടവും കൊതിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ആശംസകൾ കൈമാറുന്നു, അതുപോലെ തന്നെ പരസ്പരം സന്തോഷം പങ്കുവെക്കുന്നു. ഇത് സ്വാഭാവികമാണ്. എന്നാൽ അതിനെക്കുറിച്ച് മറ്റു ചില ചിന്തകൾ നമുക്കുണ്ടാകണം. യുഖല്ലിബുല്ലാഹുൽ ലൈല വന്നഹാർ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. അള്ളാഹുവാണ് രാവും പകലും മാറ്റിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതിൽ ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. അതേ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും വീണ്ടും ജീവിക്കുവാനുള്ള സന്ദർഭങ്ങളും അവസരങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് നൽകിയതിനെ സംബന്ധിച്ച് ചിന്തിക്കണമെന്നാണ് ഇസ്ലാം നമ്മോട് ആവശ്യപ്പെടുന്നത്. സൂറത്ത് ഫുർഖാനിൽ അള്ളാഹു ചോദിക്കുന്നത്, വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറ. അള്ളാഹുവാണ് രാവിനെയും പകലിനെയും ഒന്നിൻ്റെ പുറകെ ഒന്നായിക്കൊണ്ട് പകൽ അവസാനിക്കുമ്പോൾ രാവിലേക്ക് കടക്കുന്നു, രാത്രി അവസാനിക്കുമ്പോൾ വീണ്ടും പകലിലേക്ക് കടക്കുന്നു. ഇതിങ്ങനെ തുടർച്ചയായിക്കൊണ്ട് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ലിമൻ അറാദ അൻ യദ്ദക്കറ, ആരുണ്ട് അതിനെ സംബന്ധിച്ച് ആലോചിക്കുവാൻ? ഔ അറാദ ശുക്കൂറ, അതല്ലെങ്കിൽ അതിന് നന്ദി കാണിക്കാൻ ആരൊരുക്കമുണ്ട് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ ഒരു അനുഗ്രഹമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന രാപ്പകലുകൾ. പക്ഷേ അതോടൊപ്പം തന്നെ നമുക്ക് ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന, തീരുമാനിക്കുന്ന പലതും നേടിയെടുക്കുന്നതിന് വേണ്ടി, പലതും ഒരുക്കുന്നതിന് വേണ്ടി, പലതിനു വേണ്ടിയും നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഒരു മറുവശം നമുക്കുണ്ടായിരിക്കണം. ഈ ലോകം ശാശ്വതമല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മറ്റൊരു ലോകത്തേക്ക് നമ്മളെല്ലാം തന്നെ കടന്നു പോകേണ്ടവരാണ്. ആ സന്ദർഭത്തിൽ ഐഹിക ജീവിതത്തെ സംബന്ധിച്ച് ദുനിയാവിൽ നമ്മൾ ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്ത വിഷയങ്ങളെ സംബന്ധിച്ച് അന്ന് അവിടെ വെച്ച് നമ്മോട് ചോദിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരത്രിക ലോകത്ത് അഭിമുഖീകരിക്കാനുള്ള ചോദ്യങ്ങളെ സംബന്ധിച്ച് മുൻകൂട്ടി നമ്മോട് പറഞ്ഞപ്പോൾ അന്നുംരിഹി ഫീമ അഫ്നാ, തൻ്റെ ആയുസ് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നുള്ളത് ചോദിക്കുമെന്നുള്ളത് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ആയുസ്സിലെ ഓരോ മിനിറ്റുകളും അതല്ലെങ്കിൽ ഓരോ ദിവസങ്ങളും ഓരോ മാസവും ഓരോ വർഷവും അതിനെ സംബന്ധിച്ച് ചോദിക്കുമെന്ന് പറയുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുക. ഹിജറ 1446 പൂർണ്ണമായും നമ്മോട് വിട പറഞ്ഞു കഴിഞ്ഞു. നമ്മളെന്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി, ഏതവസര രൂപത്തിലാണ് ആ വർഷം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് നമ്മൾ ആലോചിക്കണം. അതിലുള്ള കുറവുകൾ നികത്താൻ നമുക്ക് കഴിയണം. അതിലുള്ള പോരായ്മകൾ പരിഹരിക്കാൻ കഴിയണം. അതിനുശേഷം 1447 നമ്മൾ പ്രവേശിച്ച ഈ ഒരു സന്ദർഭത്തിൽ ഈ ഒരു വർഷം അത് ഏറ്റവും നന്മയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത്ത് മിൻ ഖൈരിൻ മുഹ്ളറ വമാ അമിലത്ത് മിൻ സൂ. ഏതൊരു മനുഷ്യനും അവർ ചെയ്ത നന്മയും തിന്മയും അതവരുടെ മുന്നിൽ കാണിക്കപ്പെടുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു എന്നുള്ളത് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡുകൾ, മിനിറ്റുകൾ അത് വിലപ്പെട്ടതാണ് എന്നുള്ള ചിന്ത നമുക്കുണ്ടായിരിക്കണം. കാരണം അഹമ്മദ് ഷൗക്കി അദ്ദേഹത്തിൻ്റെ ഒരു വരി കവിതയിലൂടെ നമ്മോട് പറഞ്ഞ ദക്കാത്തു ഖൽബിൽ മർഇ ഖായിലത്തുൻ ലഹു ഇന്നൽ ഹയാത ദഖായികും വസവാനി. മനുഷ്യ, നിന്റെ മിടിപ്പുകൾ, നിന്റെ ഹൃദയമിടിപ്പ് അത് നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യ ജീവിതമെന്ന് പറയുന്നത് നിമിഷങ്ങളും മിനിറ്റുകളും ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കണമെന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തൽ അതിൽ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, കൃത്യമായും ആലോചിക്കുക, നമ്മുടെ ജീവിതം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നുള്ളത് ചോദിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ഇതാ പുതിയൊരു വർഷം എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതിന് ഒരു ധാരണയുണ്ടാക്കണം. അതിനനുസരിച്ചുള്ള പ്ലാനുകൾ ഉണ്ടാകണം. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പോരായ്മകൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുവാനും നമുക്ക് അവസരമുണ്ടാകണം. ആ നിലക്ക് വീണ്ടും വിചാരത്തോടുകൂടി നമ്മുടെ സമയങ്ങൾ അത് കൃത്യമായി കൊണ്ട് കണക്കുകൂട്ടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സർവശക്തൻ നമുക്കെല്ലാം തന്നെ അനുഗ്രഹം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. nervazhi. Peace Radio.